ഹലോ, നമസ്കാരം. നമുക്ക് നമ്മുടെ പുരയിടത്തിൽ നിന്ന് മാങ്ങ പിച്ചണം, കൊല വെട്ടണം. നമുക്കതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഉണ്ടല്ലോ. നമ്മുടെ മാവിൽ കുറച്ച് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ച് പിച്ചാം. അതിൻ്റെ കൂടെ നമുക്കൊരു കൊലയും വെട്ടാം. കൊല പഴുത്തേക്കുന്നു. നമുക്ക് ചക്കയൊക്കെ ഒത്തിരി പിടിച്ചിട്ടുണ്ട്. കണ്ടോ, ചക്ക പിടിച്ചിരിക്കുന്നുണ്ട്. ചക്ക, കറിവേപ്പില ഉണ്ട്. മാങ്ങ പിച്ചു നമ്മൾ. ആ, അതാ കൊല ഇത്തിരി വലിയൊരു കൊലയല്ലയോ? ഇല്ലയോ? ആ, കുറേ മാങ്ങയുണ്ടല്ലോ. മൊത്തം എറുമ്പാന്നല്ലോ, ഭയങ്കര എറുമ്പ്, എറുമ്പ് കൂട്. ഇത്തിരി വെച്ചിട്ടുണ്ടല്ലോ, ഇത്രയും മതി. ആ, അത് മതി, അത് മതി. പുറത്തൂടെ വെച്ചോ. നല്ല എറുമ്പുണ്ട്, നല്ല എറുമ്പുണ്ട്. കണ്ടോ, അതിനകത്ത് പഴുത്ത കാ നിൽക്കുന്നുണ്ടോ? ഏതാ? ആ, നോക്കട്ടെ. ഇതാണ്ട് ഇത്. ഇത് നന്നായിട്ട് പഴുത്തത് കണ്ടോ? ഓ, എറുമ്പ്. അങ്ങനെ നമ്മുടെ വാഴക്കൊലയുടെയും അത് വെട്ടുന്നതിൻ്റെ മാങ്ങ പിച്ചുന്നതിൻ്റെ എല്ലാം കൂടി ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യണേ. Thank you.